Cervical ക്യാൻസറിനെതിരായ HPV vaccine എടുക്കുമ്പോൾ നിങ്ങൾ cervical cancer പ്രതിരോധിക്കുക മാത്രമല്ല, വന്ധ്യത തടയുക കൂടി ചെയ്യുകയാണെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, cervical cancer ഉണ്ടാക്കുന്ന human papilloma virus infection persistent ആയിട്ടുള്ള പുരുഷന്മാരിൽ ബീജത്തിന്റെ പ്രൊഡക്ഷൻ കുറയുന്നതായിട്ടും ബീജത്തിന്റെ കൗണ്ട്, മോട്ടിലിറ്റി, DNA fragmentation തുടങ്ങിയവ നെഗറ്റീവായി അഫക്റ്റഡ് ആകുന്നതായിട്ടും പഠനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ HPV ഇൻഫെക്ഷനുള്ള ഫീമെയിൽസിൽ ട്രോഫോബ്ലാസ്റ്റ് എന്ന പ്ലാസന്റൽ ഫോർമേഷന്റെ ഇനീഷ്യൽ സ്റ്റേജിലുള്ള അബ്നോർമാലിറ്റീസ് കാരണം റിക്കറന്റ് അബോർഷൻസ് ഉണ്ടാകുന്നതായിട്ടും പ്ലാസന്റൽ അബ്നോർമാലിറ്റീസ് ഉണ്ടാകുന്നതായിട്ടും പഠനങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. Renai Medicity OBG ഡിപ്പാർട്ട്മെന്റിന്റെ ഇനീഷ്യേറ്റീവിൽ നടത്തുന്ന cervical cancer prevention ഡ്രൈവിൽ നിങ്ങൾ എല്ലാവരും പങ്കാളികളാക്കൂ. സെർവൈക്കൽ ക്യാൻസറിനെ പ്രതിരോധിക്കൂ, അതേസമയം നിങ്ങളുടെ റീപ്രൊഡക്റ്റീവ് ഫ്യൂച്ചർ കൂടി സെക്യൂർ ആക്കൂ. 9 മുതൽ 26 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമാണ് വാക്സിനേഷൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അതേസമയം സ്ത്രീകളിൽ 45 വയസ്സ് വരെയും ഈ വാക്സിൻ എടുക്കാവുന്നതാണ്. It still offers some amount of protection.